ഇനിയുള്ള കാലം ബ്രാൻഡിങ്ങിനെ മാത്രം ബേസ് ചെയ്തുള്ള ബിസിനസ്സുകളായിരിക്കും ഉണ്ടാവുക. No infra, no huge capital. 10 വർഷത്തെ ഡ്യൂറബിലിറ്റിയും ഒരു വർഷത്തെ സിസ്റ്റമാറ്റിക് ഫോളോ അപ്പും ഉള്ള ന്യൂജൻ ബ്രാൻഡിംഗ് സ്ട്രാറ്റജിയാണ് Brand Book. അതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ ഒന്ന് ഓടിച്ചു നോക്കാം. 10-ലധികം ഡിജിറ്റൽ വിസിബിലിറ്റി സാധ്യതയുള്ള തന്ത്രപരമായ റിസൾട്ട് ഗിവിംഗ് കണ്ടന്റ്, ഏത് പ്ലാറ്റ്ഫോമിലും എക്കാലത്തും ഉപയോഗിക്കാവുന്ന video edition, reel resource, video magazine, 70 billion വായനക്കാരുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മാഗസിൻ പ്ലാറ്റ്ഫോമായ മാഗ്സ്റ്റർ ഉൾപ്പെടെ 10-ലധികം ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. ഒരു മേഖലയിൽ നിന്നും ഒരേ ഒരാളുടെ സ്റ്റോറി മാത്രം ഉൾക്കൊള്ളിച്ച് വർഷത്തിലൊരിക്കൽ പുറത്തിറങ്ങുന്നതും 10 വർഷത്തെ പ്രിന്റ് ക്വാളിറ്റിയോടുകൂടി 1000 കോഫി ടേബിളുകളിലൂടെ ഇവന്റുകളിലൂടെ വർഷങ്ങളോളം നിലനിൽക്കുന്നു. ഈ സംവിധാനത്തിലേക്ക് നിരവധി പ്രമുഖർ വന്നു കഴിഞ്ഞു. വർഷങ്ങളോളം നിലനിൽക്കുന്ന ഈ ഒരു ബ്രാൻഡിംഗ് സംവിധാനത്തിലേക്ക്, ബ്രാൻഡ് ബുക്കിലേക്ക് പ്രിയപ്പെട്ട നിങ്ങൾക്ക് സ്വാഗതം.